ഇവിടെ ഇങ്ങനെ ആരും എൻ്റെ ഫോളോവർ ആണോ? ഫോളോവർ ആണെങ്കിൽ എൻ്റെ സൂചി നൂലും ഉണ്ട്. ഓരോ സൂചി നൂലും കൊടുക്കുന്നതിന് ഞാൻ നൂറ് രൂപ വെച്ച് തരും. അറിയോ? അറിയത്തില്ല, അറിയത്തില്ലെന്ന് പറ, ഒരു കുഴപ്പമില്ല.
ആ, ജീമ്പൂമ്പ ജീമ്പൂമ്പ.
ഏ കണ്ടിട്ടുണ്ടോ? വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ ആ ഫോളോവറാണ്.
എൻ്റെ ഫോളോവർ ആണെങ്കിൽ ഓരോ സൂചി നൂലിനും കൊടുക്കുന്നതിന് എത്ര രൂപ വെച്ച് തരും? നൂറ് രൂപ വെച്ച്.
നൂറ് രൂപ.
അപ്പൊ your time start now. കൈ വിറയ്ക്കാതെ കയറ്റി. പിള്ളേർക്കൊന്നും പഴയ പോലെ ഉഷാറില്ല, സൂചി നൂലൊന്നും കൊടുക്കാൻ അറിയാൻ വയ്യ.
ആ, വലി വലി
ആ ഒരെണ്ണം കൊടുത്ത് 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 അടുത്ത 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 ഫാസ്റ്റ് ഫാസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ആവട്ടെ. ചുണയുള്ള പിള്ളേരാ ഇങ്ങനെ വേണം.
വലി വലി വലി.
ആ കുഴപ്പമില്ല, അങ്ങനെ കൊടുത്താൽ മതി. രണ്ടാമത്തെ കൊടുത്ത, അടുത്ത അടുത്ത മൂന്നാമത്തെ. ആ മൂന്നാമത്തെ കൊടുത്തില്ല.
ഇല്ല, പൊട്ടിപ്പോയി. ഇതൊക്കെ നൂലൊക്കെ പതിനാല് പതിനാറ് പീസായി പോയി. മതി.
വല്ല നടക്കുവോ?
ആ, ഇത് മതി, രണ്ടെണ്ണം മതി,
ടൈം ഔട്ടായി ഗായ്സ്. മുപ്പത് സെക്കൻഡ് കൊണ്ട് പിള്ളേർ കഷ്ടപ്പെട്ട് രണ്ടെണ്ണമാണ് ഇത്രയും നേരം കൊണ്ട് കൊരുത്തത്.
രണ്ടെണ്ണം മതി.
എനിക്ക് വയ്യ. ഈ സൂചി നൂലൊക്കെ എന്താ കൊരുക്കാൻ അറിയാൻ വയ്യാത്ത?
ആ,
ഏ പിടിക്ക്, രണ്ടെണ്ണം കൊരുത്തതിന്റെ പേര് എത്ര രൂപയാ?
ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ് രൂപ. എന്നാ പിടിക്ക്, രണ്ടെണ്ണം കൊടുത്തത് ഇരുന്നൂറ് രൂപ.
ആ
അപ്പൊ രണ്ടുപേരും കഷ്ടപ്പെട്ടെടുത്തു. അപ്പൊ നൂറ് അവക്കും കൊടുത്തോ.
ആ ആ കൊടുക്കാം.
ഓക്കെ, സീമാസ് അങ്കമാലിയുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുന്ന ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് തരും. എന്റെയും സീമാസിന്റെയും പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്. ഇല്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ.
ആ, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
എന്നെ ചെയ്തിട്ടുണ്ടല്ലോ, സീമാസിനെ ചെയ്തിട്ടില്ലല്ലോ. എന്നെ ചെയ്തോണ്ടാണ് ഇപ്പൊ ഈ ടാസ്ക് വന്നത്.
ഇല്ല ഇല്ല. ആ ആ
എന്തായാലും ടാസ്കിൽ പങ്കെടുത്തില്ലേ? അപ്പൊ അത് കൂടാതെ രണ്ട് ഗിഫ്റ്റ് കൂടി പിടിച്ചോ സീമാസ് അങ്കമാലി നൽകുന്നത്. അപ്പൊ അടുത്ത പ്രാവശ്യം എന്താ എന്താ iPhone seventeen pro max.
super follower.
അടുത്ത പ്രാവശ്യം കാണുമ്പോൾ എന്താ വേണം?
iPhone seventeen pro max.
അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഞാനിപ്പോ കയ്യിലോട്ട് വെച്ച് തരും.
ആ ആ ഓക്കെ, സൂചി വേണ്ടേ?
അപ്പൊ അത് വാങ്ങിച്ചോണം കേട്ടോ. അപ്പൊ ശരി, സൂചി നൂലും വേണം. അപ്പൊ ഗൈസ്, ഈ കാണുന്ന ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സുമായിട്ട് അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ഞാൻ തരും. അപ്പൊ നിങ്ങളെയും കാണാൻ ഇതേപോലെ വരുന്നുണ്ട് ഇൻട്രസ്റ്റിംഗ് ടാസ്കുമായി കേരളത്തിനകത്തും പുറത്തും. നിങ്ങൾ ഇതുവരെ ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.
ജീമ്പൂമ്പ.